Payyanur Sports and Cultural Development അസോസിയേഷന്റെ സ്ഥാപക പ്രസിഡന്റും മുൻ എംപിയുമായിരുന്ന ടി ഗോവിന്ദന് സ്മരണാർത്ഥമുള്ള കായിക പുരസ്കാരം സമ്മാനിച്ചു. കെ വി ശശിധരന് മരണാനന്തര ബഹുമതിയായി മന്ത്രി വി അബ്ദുൾ റഹ്മാൻ പുരസ്കാരം സമ്മാനിച്ചു.
Payyanur Sports and Cultural Development അസോസിയേഷന്റെ സ്ഥാപക പ്രസിഡന്റും മുൻ എംപിയുമായിരുന്ന ടി ഗോവിന്ദന്റെ സ്മരണാർത്ഥമുള്ള കായിക പുരസ്കാരമാണ് കെ വി ശശിധരന് മരണാനന്തര ബഹുമതിയായി സമ്മാനിച്ചത്. പയ്യന്നൂരിലെ വോളിബോൾ രംഗത്തെ മികച്ച സംഘാടകനായിരുന്നു മുത്തത്തിയിലെ കെ വി ശശിധരൻ എന്ന കെവിഎസ്. 50,000 രൂപയും ഫലകവും ബഹുമതി പത്രവുമാണ് പുരസ്കാരം. പയ്യന്നൂർ എ കെ കൃഷ്ണ മാസ്റ്റർ ഓഡിറ്റോറിയത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ കെ വി ശശിധരന്റെ ഭാര്യ സുശീല, മക്കളായ അഞ്ജന, അമൃത എന്നിവർക്ക് പുരസ്കാരം കൈമാറി.
ഒട്ടനവധി പോരാട്ടങ്ങൾക്കും പ്രതിരോധത്തിന്റെയും വീരഗാഥ രചിച്ച മണ്ണാണ് പയ്യന്നൂരിൽ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ മുതൽ തന്നെ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാക്കന്മാരും അവരുടെ കാലുകളാൽ പവിത്രമായ മണ്ണുമാണ് നമ്മുടെ ഈ പയ്യന്നൂരിന്റെ ഏറ്റവും വലിയ വസ്തുത. കമ്മ്യൂണിസ്റ്റ് വിശുദ്ധിയുടെ ലാളിത്യത്തിന്റെയും ആൾരൂപമായിട്ടാണ് പ്രിയപ്പെട്ട ഗോവിന്ദേട്ടൻ, ആ വലിയ മനുഷ്യൻ, ഇവിടെ ജീവിച്ചത്.
ടി മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത, മുൻ Indian volleyball team captain Joby Joseph, C Krishnan, V Narayanan, P Santhosh, Sasi Vattakkovil, V Balan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.